13 മക്കളുടെ പൗരോഹിത്യ തിരുപ്പട്ട അഭിഷേകം. അതിൽ നമുക്ക് നല്ല ദൈവത്തിന് നന്ദി പറയാം. ഈ ഡീക്കന്മാരെല്ലാവരെയും അവരുടെ ശംശാന പട്ടത്തിന് മുമ്പും തിരുപ്പട്ടത്തിന് മുമ്പും വ്യക്തിപരമായി കണ്ട് സംസാരിക്കാൻ എനിക്ക് ഇടവന്നിട്ടുണ്ട്. അവരെല്ലാവരും ഒരുപാട് പ്രതിസന്ധികളിലൂടെ, വേദനകളിലൂടെ, ഒറ്റപ്പെടലുകളിലൂടെ ഒക്കെയും പരിശീലന കാലഘട്ടത്തിൽ കടന്നുപോയതിൻ്റെ സങ്കടങ്ങൾ എന്നോട് പങ്കുവച്ചിട്ടുണ്ട്. പക്ഷേ പ്രിയപ്പെട്ട ഡീക്കന്മാരെ, നിങ്ങളെ ഓർത്ത് ഞാൻ അഭിമാനിക്കുന്നു. കാരണം പൗരോഹിത്യത്തെക്കുറിച്ച് അത്രയും ഉദാത്തമായ ശ്രേഷ്ഠമായ സ്വപ്നങ്ങൾ ഉണ്ടായിരുന്നില്ല എങ്കിൽ നിങ്ങൾ ഈ പരിശുദ്ധ വേദിയിൽ ഇന്നുണ്ടാകുമായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. നിങ്ങളുടെ നിശ്ചയദാർഢ്യത്തെ, തമ്പുരാനോടുള്ള അചഞ്ചലമായ വിശ്വസ്തതയെ ഞാൻ ഹൃദയപൂർവ്വം നന്ദിയോടെ ഓർക്കുന്നു. ഈ അതിരൂപതയുടെ മുഴുവനും നന്ദിയും സ്നേഹവും നിങ്ങളോട് ഞാൻ അറിയിക്കുന്നു. നമുക്ക് നല്ലൊരു കയ്യടി നമ്മുടെ ഡീക്കന്മാർക്ക് നൽകാം. കാരണം അവരത് അർഹിക്കുന്നു. ഇവിടെ എല്ലാവരും അവരെ കുറ്റപ്പെടുത്തിയപ്പോഴും ഒറ്റപ്പെടുത്തിയപ്പോഴും അവർ തങ്ങളുടെ വിളിയോട് വിശ്വസ്തത പുലർത്തി ജീവിച്ചു എന്നുള്ളതാണ് സത്യം. പ്രിയ മക്കളെ, നിങ്ങൾ ഈ ഒരു ദൗത്യം ഈ പൗരോഹിത്യത്തിൻ്റെ വേദി വരെയും എത്തിക്കുമ്പോൾ സുവിശേഷത്തിൽ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ 12-ാം വചനത്തിൽ ഈശോ അഷ്ടസൗഭാഗ്യങ്ങൾ അവസാനിപ്പിക്കുമ്പോൾ പറയുന്ന വചനമാണ് എനിക്ക് നിങ്ങളെക്കുറിച്ച് പങ്കുവയ്ക്കാനുള്ളത്. അത് മറ്റൊന്നുമല്ല, എല്ലാവരും നിങ്ങൾക്കെതിരായി എല്ലാത്തരം ആരോപണങ്ങളും വ്യാജമായി ഉന്നയിക്കുമ്പോൾ നിങ്ങൾ ആനന്ദിച്ച് ആഹ്ലാദിക്കുവിൻ, സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും. അത് കഴിഞ്ഞുള്ള വാചകം എന്നെ പലപ്പോഴും ആശ്വസിപ്പിക്കുകയും അത്ഭുതപ്പെടുത്തുകയും ചെയ്ത തിരുവചനമാണ്. തിരുവചനത്തിൽ പറയുകയാണ്, നിങ്ങൾക്ക് മുൻപേ വന്ന പ്രവാചകന്മാരോടും അവർ അപ്രകാരം തന്നെ ചെയ്തിട്ടുണ്ട്. രക്ഷാകര ചരിത്രത്തിൻ്റെ നടുമുറ്റത്ത് നിൽക്കാൻ ദൈവം തെരഞ്ഞെടുത്ത വിശുദ്ധരായ കഥാപാത്രങ്ങളൊക്കെയും ഇതുപോലെ ആക്ഷേപിക്കപ്പെട്ടിട്ടുണ്ട്, അപമാനങ്ങൾ സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. തീയിൽ കുരുത്ത വിത്തുകളാണ് നിങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ ഇനി ഒരു പ്രതിസന്ധികളിലും പതറില്ല എന്ന് നിങ്ങളെക്കുറിച്ച് എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. നിങ്ങളോടുള്ള ഞങ്ങളുടെ സ്നേഹം ഒരിക്കൽ കൂടി അറിയിക്കുന്നു. പ്രിയ മക്കളെ, ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ നിങ്ങൾക്ക് ഉറപ്പോടെ നിലകൊള്ളാൻ സാധിച്ചത് എന്ന് ചോദിച്ചാൽ അതാണ് ദൈവവിളിയുടെ അത്ഭുതാവഹമായ രഹസ്യം. ആദ്യത്തെ രണ്ട് വായനകളിൽ ദൈവമായ കർത്താവ് മോശയെയും ജെറമിയായെയും വിളിക്കുന്ന വചനഭാഗങ്ങളാണ് നാം ശ്രവിച്ചത്. ഈ രണ്ട് വായനകളും ശ്രദ്ധിക്കുമ്പോൾ അതിലൊരായിരം സത്യങ്ങൾ വിശുദ്ധ ഗ്രന്ഥകാരൻ ഒളിപ്പിച്ചു വയ്ക്കുന്നുണ്ട് എങ്കിലും അതിലെ ഒരു ചിന്ത മാത്രം പറയാനാണ് ഞാൻ ആഗ്രഹിക്കുക. അതില് വിശുദ്ധ ഗ്രന്ഥകാരൻ സൂചന തരുന്നുണ്ട്, മോശയ്ക്കും ജെറമിയായിക്കും ഈ വിളി സ്വീകരിക്കാൻ ഇഷ്ടമല്ല. വ്യത്യസ്തമായ കാരണങ്ങളാണ് അവർക്ക് പറയാനുള്ളത് എങ്കിലും അവർ രണ്ടുപേരും ഈ വിളി സ്വീകരിക്കാൻ താല്പര്യമില്ലാത്തവർ. കാരണം എന്ത് എന്ന് ചോദിച്ചാൽ ഈ വിളിയുടെ വഴി എന്ന് പറയുന്നത് ജീവിതം സമ്പൂർണമായും സമർപ്പിക്കേണ്ടതാണ് എന്നുള്ളത് മറ്റാരേക്കാളും ഈ വിളി കിട്ടുന്നവർക്കറിയാം. പ്രിയമുള്ളവരെ, അവിടെയും ഇവിടെയും ഇരുന്ന് വൈദികരെയും സന്യസ്തരെയും അധിക്ഷേപിക്കുക എളുപ്പമാ, കല്ലെറിയുക എളുപ്പമാ, അവരെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ അധിക്ഷേപങ്ങൾ പറയുക എളുപ്പമാ. പക്ഷേ ഈ വിളിയോട് വിശ്വസ്തത പുലർത്തി ഒരുവൻ ജീവിക്കേണ്ടി വരുമ്പോൾ അവൻ പുലർത്തേണ്ടി വരുന്ന ജീവിതത്തിന്റെ പരിത്യാഗങ്ങൾ അത് തിരിച്ചറിഞ്ഞിട്ട് തന്നെയാണ് മോശയും ജെറമിയായും പറഞ്ഞത്, വയ്യ. മോശ പറഞ്ഞു, ഞാൻ വൃദ്ധനായി, ഊന്നുവടിയുടെ സഹായത്തോടെ അല്ലാതെ എനിക്ക് നടക്കാനാവാത്ത പ്രായമാണ്. ജെറമായ പറഞ്ഞു, ഞാൻ ബാലനാണ്, എനിക്കിനിയും ഒരുപാട് സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനുണ്ട്, ദൈവമേ ഈ വിളി സ്വീകരിക്കാൻ എനിക്കിപ്പോൾ പറ്റില്ല. പക്ഷേ ദൈവമായ കർത്താവ് പറഞ്ഞു, നീ എൻ്റെ വിളി കേട്ടേ പറ്റൂ. ദൈവം ഒരാളെ വിളിച്ചു എങ്കിൽ ആ വിളിയുടെ സാക്ഷാത്കാരത്തിന് ദൈവം അവൻ്റെ ഒപ്പം നടക്കും. ഞാൻ ഡീക്കന്മാരുടെ വാർഷിക ധ്യാനം നടത്താറുള്ളപ്പോൾ ഡീക്കന്മാർ പലപ്പോഴും എന്നോട് ചോദിക്കാറുള്ളൊരു ചോദ്യം ഇതാണ്: പിതാവേ, ഞങ്ങൾക്ക് പലവട്ടം ദൈവവിളിയെക്കുറിച്ച് സംശയം തോന്നും, വിട്ടുപോയാൽ കൊള്ളാന്ന് ഇടയ്ക്കിടയ്ക്കൊക്കെ തോന്നും, എന്നാലും പോകാൻ തീരുമാനിക്കാൻ പറ്റിയില്ല.
വീണ്ടും ഏതെങ്കിലും കാരണം കൊണ്ട് ദൈവമായ കർത്താവ് ഞങ്ങളെ സ്നേഹിക്കുന്നതായി ഞങ്ങൾക്ക് തോന്നി. അവസാനം പരിശീലനം പൂർത്തിയായി. ഞങ്ങളുടെ ദൈവവിളി യഥാർത്ഥത്തിൽ സത്യമായ ദൈവവിളിയാണ്. പല ഡീക്കന്മാരുടെയും ന്യായമായ സംശയം ഞാൻ അവരോടൊക്കെ പറയാറുണ്ട്, പ്രിയമക്കളെ, ഇത് തന്നെയാണ് ദൈവവിളി എന്ന് പറയുക. ആമോസിന്റെ പ്രവചന ഗ്രന്ഥത്തിന്റെ 3-ാം അധ്യായം 9-ാം വാക്യം ഞാൻ പട്ടത്തിന് പലപ്പോഴും ഉദ്ധരിക്കാറുള്ള വാക്യമാണ്. അതിങ്ങനെയാണ്: സിംഹം ഗർജിച്ചു, ആർക്കാണ് അവഗണിക്കാൻ കഴിയുക? കർത്താവ് വിളിച്ചു, ആർക്കാണ് അനുഗമിക്കാതിരിക്കാൻ പറ്റുക? ശരിക്കും കർത്താവ് വിളിച്ചത് സത്യമാണ് എങ്കിൽ ആ വിളി സ്വീകരിക്കാൻ അവിടുന്ന് നമ്മെ കൃപയോട് നിർബന്ധിക്കുന്നു എന്നുള്ളതാണ് പരമാർത്ഥം. ദൈവവിളിയെ നിർവചിക്കാൻ ചോദിച്ചാൽ ഞാൻ പറയും, ജീവിതത്തിൽ ദൈവവിളിയോട് നോ പറയാൻ 1000 കാരണങ്ങൾ എൻ്റെ മുമ്പിലുണ്ടായിട്ടും ദൈവത്തോട് നോ എന്ന് പറയാനാവാത്ത വിധം ദൈവവുമായി എൻ്റെ ആത്മാവ് ഏർപ്പെട്ടിരിക്കുന്നൊരു സ്നേഹബന്ധം, അതാണ് ഈ ദൈവവിളി എന്ന് പറയുക. ദൈവമായ കർത്താവിനോട് പറ്റില്ല എന്ന് പറയാനാവാത്ത വിധം അവൻ്റെ ഹൃദയത്തിൽ എനിക്കിടം കിട്ടി എന്ന അവബോധമാണ് എൻ്റെ ദൈവവിളി എന്ന് പറയുക. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ ആ ദൈവവിളിയെ യഥാർത്ഥത്തിൽ കണ്ടെത്തി എന്നുള്ളത് സത്യമാണ്. ഓർക്കുക, മോശയ്ക്ക് ഈ ഒരു ശുശ്രൂഷ ചെയ്യാൻ താല്പര്യമുള്ളവനായിരുന്നു. ഇസ്രായേലിന്റെ വിമോചകനാകാൻ നല്ല പ്രായത്തിൽ ചോരത്തിളപ്പുള്ള കാലത്ത് അവൻ ആഗ്രഹിച്ചപ്പോൾ ദൈവം അവനെ അതിന് തെരഞ്ഞെടുത്തില്ല. വൃദ്ധനായി വടിയൂന്നി നടക്കുന്ന കാലത്ത് ദൈവം അവനെ വിളിക്കുമ്പോൾ മോശ അമ്പരപ്പോട് ചോദിക്കുന്നുണ്ട്, നീ എന്തേ ഈ വയ്യാത്ത കാലത്ത് വിറയാർന്ന സ്വരം കൊണ്ട് നാവ് കുഴയാൻ തുടങ്ങി, ഞാൻ പറഞ്ഞാൽ ആർക്കും മനസ്സിലാകുകയില്ലാത്ത പ്രായമായി, ഈ സമയത്ത് ഞാൻ എങ്ങനെ ഈ ശുശ്രൂഷ ചെയ്യും? പ്രിയപ്പെട്ട മക്കളെ, ആ വിളി ഒരു വലിയ ഓർമ്മപ്പെടുത്തലാണ്, മറ്റൊന്നുമല്ല. നമ്മുടെ കഴിവിൻ്റെ അംഗീകാരമല്ല ഈ പൗരോഹിത്യം എന്ന് പറയുന്നത്. നമ്മുടെ പുണ്യപൂർണതയ്ക്ക് സ്വർഗം തരുന്ന സാക്ഷ്യവുമല്ല ഇത്. മറിച്ച് റോമാലേഖനത്തിന്റെ 9:16 പൗലോസപ്പസ്തോലൻ പറഞ്ഞു വയ്ക്കുന്നുണ്ട്, മനുഷ്യന്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, ദൈവത്തിൻ്റെ ദയയാണ് എല്ലാത്തിനും അടിസ്ഥാനം. മനുഷ്യൻ്റെ ആഗ്രഹവും നാം 10-12 വർഷമായി നടത്തിയ പരിശ്രമത്തിൻ്റെ ഫലപൂർത്തീകരണവുമല്ലിത്. ദൈവം നമ്മോട് കാണിച്ച ദയയാണ്, കരുതലാണ്, കരുണയാണ്. ഞാൻ ഈ ഡീക്കന്മാരോട് ചോദിച്ചിരുന്നു, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ദൈവവചനം ഏതാണ്? ഇവരിൽ പകുതിയിലധികം പേരും ഉദ്ധരിച്ചത് ഈ റോമാലേഖനത്തിലെ വചനമായിരുന്നു എന്ന് ഞാൻ അത്ഭുതത്തോടെ തിരിച്ചറിയുകയാണ്. പ്രിയ സഹോദരങ്ങളെ, മാതാപിതാക്കളെ, നിങ്ങളോടും ഞങ്ങൾ നന്ദി പറയും. നിങ്ങളുടെ ഏറ്റവും അമൂല്യമായി നിങ്ങൾ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ഈ മക്കളെ ഈ അതിരൂപതയ്ക്ക് വേണ്ടി നിങ്ങൾ സമർപ്പിക്കുമ്പോൾ നിങ്ങളോട് ഞങ്ങൾക്ക് അതിരറ്റ കടപ്പാടും. ഇവരിൽ പലരും വീട്ടിലെ ഏക സന്താനം, ഏക ആൺതരിയാണ് പലരും. എന്നിട്ടും അവരെ കർത്താവിൻ്റെ ബലിവേദിയിൽ സമർപ്പിക്കാൻ നിങ്ങളെടുക്കുന്ന ത്യാഗത്തിൽ മോറിയാമല കയറുന്ന അബ്രാഹത്തിൻ്റെ ഹൃദയസ്പന്ദനങ്ങളും വേദനകളുമുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ ഓർക്കുക, ഈ മക്കളെ ദൈവം വിളിച്ചത് നിങ്ങൾക്കും അനുഗ്രഹമാകാൻ വേണ്ടിയാണ്. ഓരോ ദൈവവിളിയും വാസ്തവത്തിൽ അനുഗ്രഹമാകാനാണ്. അബ്രാഹത്തോട് ദൈവം പറഞ്ഞു, അബ്രാഹമേ, ഇനി മുതൽ നീയൊരു അനുഗ്രഹമായിരിക്കും. വചനം ശ്രദ്ധിച്ചു വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, വിളി കിട്ടിയവൻ ചെല്ലുന്നിടത്തെല്ലാം അനുഗ്രഹമുണ്ടാകുന്നു എന്നുള്ളത് പരമാർത്ഥമായ സത്യമാണ്. യാക്കോബ് അവൻ അത്ര നല്ല സ്വഭാവ ഗുണമുള്ളവനൊന്നും ആയിരുന്നില്ല എന്ന് പൂർവ്വപിതാക്കന്മാരുടെ ചരിത്രം വായിക്കുമ്പോൾ നമുക്കറിയാം. പക്ഷേ ലാബാൻ എന്ന അമ്മായിപ്പന്റെ വീട്ടിൽ അവൻ കടന്നു ചെല്ലുമ്പോൾ അവന് ഏക്കമുട്ടിയ ഏതാനും ആട്ടും കുഞ്ഞുങ്ങളും അതുപോലെ ക്ഷയിച്ചു തുടങ്ങിയ ഒരു തൊഴുത്തും മാത്രമാണ് ഉണ്ടായിരുന്നത്. 7 കൊല്ലം ലാബാന്റെ തൊഴുത്തിൽ ആ പറമ്പിൽ യാക്കോബ് പണിയാൻ തുടങ്ങിയപ്പോൾ തിരുവചനം സാക്ഷ്യപ്പെടുത്തുകയാണ്, തൻ്റെ അഭിഷിക്തനായ യാക്കോബിനെ പ്രതി ദൈവം ലാബാന്റെ ഭവനത്തെ അനുഗ്രഹിച്ചു. പ്രിയ മാതാപിതാക്കളെ, നിങ്ങൾ ചെയ്യുന്ന ഈ ത്യാഗം സത്യമായും നിങ്ങൾക്കൊരിക്കലും നഷ്ടമാകാതിരിക്കാൻ ദൈവം ഈ ത്യാഗത്തെ പ്രതി നിങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കും. ഇവരെ മാത്രം, ഈ കുടുംബങ്ങളെ മാത്രമല്ല, ഇവർ ഈ അതിരൂപതയ്ക്ക് മുഴുവനും അനുഗ്രഹമാവുകയാണ്. ജോസഫ് എന്ന പൂർവപിതാവ്, അദ്ദേഹം പോത്തീഫാറിൻ്റെ കുടുംബത്തിൽ അടിമയായി ജോലി ചെയ്യുന്ന നാളുകളിൽ ഉൽപ്പത്തി പുസ്തകം 39-ാം അധ്യായം 5-ാം തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നത് ഇപ്രകാരമാണ്: ജോസഫിനെ പ്രതി, തൻ്റെ ദാസനായ ജോസഫിനെ പ്രതി ദൈവമായ കർത്താവ് പോത്തീഫാറിൻ്റെ കുടുംബത്തെ അനുഗ്രഹിച്ചു. ഒരച്ഛനും ഏതെങ്കിലും വിധത്തിലുള്ള ഭൗതികമായ സംവിധാനങ്ങൾ സ്വന്തം വീടിനൊരുക്കി കൊടുത്ത് ആ വീടിനെ അഭിവൃദ്ധിപ്പെടുത്താമെന്ന് തെറ്റിദ്ധരിക്കരുത്. അത് അസാധ്യമാണ്, അത് അപകടകരവുമാണ്. അതേസമയം പ്രിയ വൈദിക സഹോദരങ്ങളെ, നാം ദൈവം ഭരമേൽപ്പിച്ച ശുശ്രൂഷയോട് വിശ്വസ്തയോടെ വ്യാപരിക്കുമ്പോൾ നാം ചെല്ലുന്നിടത്തെല്ലാം നാം അനുഗ്രഹത്തിന് നിമിത്തമാകും. നമ്മുടെ മാതാപിതാക്കൾക്ക്, സഹോദരങ്ങൾക്ക്, നമ്മുടെ ഇടവകയ്ക്ക്, സർവർക്കും നാം അനുഗ്രഹമായി തീരുന്നു. അതിൻ്റെ കാരണം ഞാൻ അത്ഭുതത്തോടെ വായിക്കാറുണ്ട്. ഉൽപ്പത്തി പുസ്തകം 18-ാം അധ്യായത്തില് ദൈവമായ കർത്താവ് മാമ്രയുടെ ഓക്കുമരച്ചോട്ടിൽ അബ്രാഹത്തെ കാണാൻ വന്നിട്ട് തിരിച്ചു നടക്കുകയാണ്. തിരിച്ചു നടക്കുമ്പോൾ ദൈവം പറയുക, അബ്രാഹം എൻ്റെ പ്രിയപ്പെട്ട തെരഞ്ഞെടുക്കപ്പെട്ടവനാണ്, അവനോട് പറയാതെ ഞാൻ എങ്ങനെയാണ് സോദോം ഗോമോറായുടെ വിധി നിർണയിക്കുക? ദൈവം അബ്രാഹത്തോട് പറഞ്ഞു, അബ്രാഹമേ, ഞാൻ സോദോം ഗോമോറ നശിപ്പിക്കാൻ പോവുകയാണ്. അബ്രാഹം മാധ്യസ്ഥം വഹിച്ചു, ചെയ്യരുത് ദൈവമേ. 50 പേര്, 40 പേര്, 30 പേര്, 20, 10. അബ്രാഹം ആ ജനതയ്ക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ചു. ആമോസിന്റെ പ്രവചന ഗ്രന്ഥത്തിൽ നിന്ന് തന്നെ 3-ാം അധ്യായം 7-ാം വചനം വായിക്കുമ്പോഴെല്ലാം എനിക്ക് വലിയ ഉൾപ്പുളകം തോന്നുന്ന വചനമാണ്. തൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രിയപ്പെട്ടവരോട് ആലോചന ചോദിക്കാതെ ദൈവമായ കർത്താവ് ഒരിക്കലും ഒന്നും പ്രവർത്തിക്കുന്നില്ല. പ്രിയ സഹോദരന്മാരെ, നിങ്ങളോട് ഇന്നു മുതൽ ദൈവമായ കർത്താവ് ആലോചന ചോദിക്കാൻ തുടങ്ങുകയാണ്. നിങ്ങളോട് ചോദിക്കാതെ നിങ്ങളുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിലും തീരുമാനമെടുക്കാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. പൗരോഹിത്യത്തിലൂടെ നമുക്ക് കൈവരുന്ന ഏറ്റവും വലിയ സൗഭാഗ്യം ഇതാണ് എന്ന സത്യം പ്രിയ സഹോദരങ്ങളെ നമുക്ക് ഹൃദയത്തിൽ സൂക്ഷിക്കാം. നാം ദൈവജനത്തിന് വേണ്ടിയാണ് അഭിഷേകം ചെയ്യപ്പെടുന്നത് എന്നാണ് ഹെബ്രായ ലേഖനകർത്താവ് പറഞ്ഞത്. ദൈവജനത്തിന് വേണ്ടിയാണ് നമ്മുടെ അഭിഷേകം, വേറൊന്നിനും വേണ്ടിയല്ല. വിശുദ്ധ തോമസ് അക്വീനാസ് എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു പ്രസ്താവന ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു ഗ്രന്ഥത്തിൽ വായിക്കുകയുണ്ടാവും.
അതിപ്രകാരമാണ്: ദേവൂസ് ദേയി ഹോമോ എസ്റ്റ് എന്നാണ്. ദൈവത്തിൻ്റെ ദൈവം മനുഷ്യനാണ് എന്നാണ് തോമസ് അക്വീനാസ് പറയുന്നത്. പെട്ടെന്ന് നമുക്ക് വായിച്ചാൽ മനസ്സിലാകാത്തൊരു പ്രസ്താവന. ദൈവത്തിൻ്റെ ദൈവം മനുഷ്യനാണ്. കാരണം ഈ മനുഷ്യന് നല്ലത് വരാൻ വേണ്ടി ദൈവം ഏത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാണ്. ഇവനെ സ്വസ്ഥനാക്കാൻ ദൈവമായ കർത്താവ് തൻ്റെ ഏകജാതന്റെ ജീവനർപ്പിക്കാൻ തയ്യാറാണ്. അതിനെ വിശദീകരിച്ചുകൊണ്ടാണ് തോമസ് അക്വീനാസ് പറയുക, ഈ ജനം അവർ എത്രമേൽ കലഹിക്കുന്നവരാകട്ടെ, ഭിന്നിക്കുന്നവരാകട്ടെ, എല്ലാ നന്മയെയും എതിർക്കുന്നവരാകട്ടെ, പ്രിയപ്പെട്ട മക്കളെ, നമുക്ക് ദൈവം കനിഞ്ഞനുഗ്രഹിച്ചു തരുന്ന ഈ ദൈവജനമാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം ദൈവസ്ഥാനത്ത് കരുതി നാം ആദരിക്കേണ്ടത്, സ്നേഹിക്കേണ്ടത്. മനുഷ്യനെ ദൈവപുത്രനേക്കാളും ദൈവം സ്നേഹിച്ചതിനാൽ മനുഷ്യന്റെ മഹത്വത്തെ എല്ലാ വ്യക്തികളും മാത്രമല്ല, ക്രിസ്തുവിൻ്റെ പ്രതിപുരുഷനാകുന്ന പുരോഹിതൻ മറ്റാരേക്കാളും ആഴത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട് എന്ന സത്യം ഓർക്കുക. നമ്മുടെ ഇടവകയിലാകട്ടെ രൂപതയിലാകട്ടെ ഒരാളും നമുക്ക് അന്യരായിട്ടില്ല, ഒരാളും നമുക്ക് ആവശ്യമില്ലാത്തവരില്ല. എല്ലാവരും നമുക്ക് പ്രിയപ്പെട്ടവരാണ്, എല്ലാവരും വേണ്ടപ്പെട്ടവരാണ്. ഈ പുണ്യകർമ്മം ഇവിടെ പൂർത്തീകരിക്കപ്പെടുമ്പോൾ എനിക്ക് വളരെയേറെ സന്തോഷവും അതുപോലെ സമാധാനവും ഏറ്റവും ഹൃദ്യമായി ഈ തിരുക്കർമ്മങ്ങളിവിടെ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി അത്യധ്വാനം ചെയ്ത നമ്മുടെ പ്രിയപ്പെട്ട കൂരിയായിലെ എല്ലാ അംഗങ്ങൾ, അതുപോലെ കത്തീഡ്രൽ പള്ളി വികാരിയച്ഛൻ മങ്ങാട്ടച്ഛൻ ഉറങ്ങിയിട്ട് പല ദിവസങ്ങളായി എന്ന് എനിക്കറിയാം. അച്ഛൻ്റെ ത്യാഗത്തെയൊക്കെയും ഞാൻ ഈ അവസരത്തിൽ നന്ദിയോട് സ്നേഹത്തോടെ ഓർക്കുകയാണ്. എനിക്ക് ഈ അവസരത്തിൽ ഈ അതിരൂപതയിലെ എല്ലാ ദൈവമക്കളോടുമായി പറയാനുള്ളത്, നമുക്ക് ഏതെങ്കിലും വിധത്തിൽ പല കാര്യങ്ങളെക്കുറിച്ചും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം. ഈ അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും അകന്നു നിൽക്കാനുള്ളതല്ല. എല്ലാവരും ചേർന്നതാണ് നമ്മുടെ ഈ അതിരൂപത. ഈശോയുടെ തിരുഹൃദയത്തിന് പ്രതിഷ്ഠിതമായ ഈ അതിരൂപതയിൽ ആ തിരുഹൃദയത്തിൽ നമുക്കെല്ലാവർക്കും ഇടമുണ്ട്. ഓരോ ഇടവകയിലും ഏതാനും പേര് വ്യത്യസ്ത ചിന്താഗതികളുമായി അകന്നു നിൽക്കുന്ന സാഹചര്യങ്ങളുണ്ട്. ഈ പരിസരങ്ങളിലും അതുണ്ട് എന്ന് ഞാൻ വേദനയോടെ തന്നെയാണ് തിരിച്ചറിയുക. എനിക്കെല്ലാവരോടും പറയാനുള്ളത്, നിങ്ങളാരും ഞങ്ങൾക്ക് അന്യരല്ല, നിങ്ങളും കൂടി ചേർന്നതാണ് ഈ എറണാകുളം അങ്കമാലി അതിരൂപത.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ദൈവകൃപയാലും പരിശുദ്ധ സിംഹാസനത്തിൻ്റെ മനോഗുണത്താലും ഈ അതിരൂപതയുടെ മെത്രാപ്പോലീത്ത റാഫേൽ തട്ടിൽ പിതാവാണ്. ആ പിതാവിനെ അംഗീകരിക്കാതെ, ആ പിതാവിൻ്റെ കൽപ്പനകൾ അനുസരിക്കാതെ, ആ പിതാവിൻ്റെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാതെ നിങ്ങൾക്കാർക്കും ഈ അതിരൂപതയിൽ പരിശുദ്ധ കത്തോലിക്ക സഭയിലെ അംഗങ്ങൾ എന്ന് പറഞ്ഞ് ജീവിക്കാനാവില്ല എന്നത് ഞാൻ സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഞാൻ ഹൃദയപൂർവ്വം എല്ലാവരെയും കൂട്ടായ്മയിലേക്ക് സ്വാഗതം ചെയ്യാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ആരും നമുക്ക് അന്യരല്ല, ആരും അകന്നു പോകരുത്, എല്ലാവരും ചേർന്നതാണ് നമ്മുടെ അമ്മയും അനുഗ്രഹീതയും ഭാഗ്യവതിയുമായ പരിശുദ്ധ കന്യകാമറിയത്തിന് പ്രതിഷ്ഠിതമായ ഈ ബസിലിക്ക ദേവാലയം എന്ന സത്യം ഓർക്കുക. വീണ്ടും പ്രിയപ്പെട്ടവരെ, ഈശോ സുവിശേഷത്തെക്കുറിച്ച് പറയാതെ പ്രസംഗം അവസാനിപ്പിക്കാൻ പാടില്ല എന്ന് ഇന്നലെ എന്നോട് ഒരാൾ വാട്സപ്പിൽ അയച്ചു. പിതാവ് പണ്ടൊക്കെ സുവിശേഷം പ്രസംഗിക്കുമായിരുന്നു, ഇപ്പം ഓരോ കൊട്ടേഷനൊക്കെ പറഞ്ഞ് പ്രസംഗം നിർത്തണം, അത് പാടില്ല, സുവിശേഷം പറയണമെന്ന്. അതുകൊണ്ട് ഞാൻ രണ്ടു വാക്ക് സുവിശേഷത്തെക്കുറിച്ച് കൂടി പറയാം. സുവിശേഷത്തില് ഈശോ പറഞ്ഞത് 12 അപ്പസ്തോലന്മാരെ തിരഞ്ഞെടുക്കുകയാണ്. ദൈവപുത്രനായിട്ടും സർവജ്ഞാനിയായിട്ടും രാവെളുക്കോളം പ്രാർത്ഥിച്ച് വിറയാർന്ന സ്വരത്തോട് 12 അപ്പസ്തോലന്മാരെ തിരഞ്ഞെടുക്കുന്ന കർത്താവ് നമുക്കൊരു വലിയ മാതൃകയാണ്. നാം ഓരോരുത്തരുടെയും വിളിയെ ദൈവം എത്രമാത്രം ആദരിക്കുന്നു എന്നുള്ളതിൻ്റെ സൂചന. തന്നോടുകൂടി ആയിരിക്കാൻ, വചനം പ്രസംഗിക്കാൻ, അതുപോലെ പിശാചുക്കളെ ബഹിഷ്കരിക്കാൻ അവിടുന്ന് 12 പേരെ തിരഞ്ഞെടുത്തു. നന്നായി പ്രാർത്ഥിക്കുന്നവരാണ് ഈ 13 ശമാശന്മാരും എന്നെനിക്കറിയാവുന്നത് കൊണ്ട് ഞാൻ പ്രാർത്ഥനയുടെ ആവശ്യകതയെക്കുറിച്ച് ഇനിയും അവരെ ഉദ്ബോധിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അവരെല്ലാം നല്ല വചനപ്രഘോഷകരാണ്. അവരിൽ പലരുടെയും പ്രസംഗം ഞാൻ നേരിൽ കേട്ടിട്ടുള്ളത് കൊണ്ട് ആ വചനത്തിൻ്റെ പ്രാധാന്യവും അവരെ ഞാൻ ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുന്നില്ല. പക്ഷെ അതവർക്കറിയാം. ഒരു കാര്യം ഞാൻ ഓർമ്മിപ്പിക്കും, പിശാചുക്കളെ ബഹിഷ്കരിക്കാൻ നിങ്ങളെ ദൈവം അധികാരപ്പെടുത്തുക. ഈ പട്ടം കൊടുക്കൽ ശുശ്രൂഷയിൽ ദാസർക്ക് ആത്മീയ നാണയമാകുന്ന കക്ര നൽകിയ മിശിഹായെ എന്നൊരു പാട്ട് ഗായക സംഘം പാടും. അത് സൂചിപ്പിക്കുന്നത് അത് താക്കോലാണ്. നാണയം കൊതച്ചാണ് താക്കോലുണ്ടാകുന്നത്. 2 താക്കോലുകൾ ദൈവം വൈദികരെ ഏൽപ്പിക്കുന്നു.
ഒന്ന്, അത് സ്പെയർ കീകളല്ല. നമ്മൾ മാർപ്പാപ്പായുടെയൊക്കെ എമ്പളത്തെ രണ്ട് താക്കോലും ബസ്ലിക്കായുടെ എമ്പളത്തെ കാണും. എന്താണ്? രണ്ട് സ്പെയർ കീ അല്ല, രണ്ട് വ്യത്യസ്ത താക്കോലുകളാണ്. ഒന്ന് സ്വർഗം തുറക്കാനുള്ള താക്കോലാണ്. പ്രിയ മക്കളെ, നിങ്ങൾ വിളിച്ച സ്വർഗം തുറക്കപ്പെടും. പരിശുദ്ധാത്മാവ് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരും. സമർപ്പിക്കപ്പെട്ട അപ്പത്തെയും വീഞ്ഞിനെയും ഈശോമിശിഹായുടെ തിരുശരീര രക്തമാക്കി മാറ്റും. നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിച്ചാൽ രോഗികൾ സുഖപ്പെടും. കാരണം സ്വർഗം തുറക്കാനുള്ള അധികാരം നിങ്ങൾക്ക് ദൈവം തരികയാണ്. രണ്ടാമത്തെ താക്കോല്, അത് പ്രധാനപ്പെട്ട താക്കോലാണ്. അത് നരകം പൂട്ടി സൂക്ഷിക്കാനുള്ള താക്കോൽ. താക്കോലുകൾ തമ്മിൽ മാറരുത്. ചിലർക്കത് മാറിപ്പോകും. ചിലര് സ്വർഗം പൂട്ടിയിടുകയും നരകം തുറന്നിടുകയും ചെയ്യും. കേൾക്കാൻ ചെവിയുള്ളവർ കേൾക്കട്ടെ. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഈശോ പറഞ്ഞത് പിശാചുക്കളെ ബഹിഷ്കരിക്കുക. നമ്മുടെ ചുറ്റുവട്ടത്തെ ദൈവമക്കളുടെ മേല് പിശാചിന്റെ ഭരണമുണ്ട് എങ്കിൽ യുവജനങ്ങൾ വഴിതെറ്റിപ്പോകുന്നു, കുടുംബ ബന്ധങ്ങളിൽ അസ്വസ്ഥതയുണ്ടാകുന്നു, ഇടവകളിൽ പ്രതിസന്ധികൾ ഉണ്ടാകുന്നു എന്നൊക്കെ പറയുമ്പോൾ പ്രിയപ്പെട്ട വൈദികരെ, നമ്മൾ തിരിച്ചറിയണം, നരകത്തെ പൂട്ടി സൂക്ഷിക്കാൻ ദൈവം തന്ന താക്കോല്, ദൈവം ഭരമേൽപ്പിച്ച ഉത്തരവാദിത്വം നമ്മൾ ശരിയായ രീതിയിൽ നിറവേറ്റിയോ എന്ന്. നമ്മൾ നമ്മുടെ ഉത്തരവാദിത്തങ്ങളിൽ വരുത്തുന്ന വീഴ്ചയാണ് ദൈവജനത്തിൻ്റെ മേല് നരകപിശാചിൻ്റെ പ്രവർത്തനങ്ങൾ വർദ്ധിക്കുന്നതിന് നിമിത്തമാകുന്നത് എന്നുള്ള സത്യം പ്രിയപ്പെട്ടവരെ നമുക്ക് മനസ്സിലാക്കാം. പൗരോഹിത്യത്തിൻ്റെ ശുശ്രൂഷ അത് തിരുസഭയോട് ചേർന്ന് നിൽക്കുന്ന ശുശ്രൂഷയാണ്. സഭയോട് ചേർന്ന് നിൽക്കണം. ജലാലുദ്ദീൻ റൂമിയുടേതാണെന്നാണ് എൻ്റെ ഓർമ്മ, പ്രസിദ്ധമായ ഒരു വാചകം. ഞാൻ ജെമിനിയോട് ചോദിച്ചിട്ട് പോലും അതിൻ്റെ കൃത്യം റൂട്ട് ഏതാണെന്ന് എനിക്ക് കിട്ടിയില്ലാത്തതുകൊണ്ടാണ് അത് ഞാൻ ഉറപ്പിച്ച് പറയാത്തത്. വാസ്തവത്തിൽ അതിങ്ങനെയാണ്: കടലിലെ തിരയിളക്കം കോരിയെടുത്ത വെള്ളത്തിനുണ്ടാവില്ല എന്നുള്ളത്. കാരണം കടലാകുന്ന ആ വലിയ ഊർജ സ്രോതസ്സോട് ചേർന്ന് നിൽക്കുമ്പോൾ ഓരോ തരി വെള്ളവും ഇളകും, തിരയിളക്കമുണ്ടാകും. പ്രിയ മക്കളെ, നമ്മിലെ പരിശുദ്ധാത്മാവിൻ്റെ തിരയിളക്കം എന്നത് തിരുസഭയാകുന്ന അമ്മയോട് ചേർന്ന് നിൽക്കുമ്പോൾ, വിശുദ്ധ സിപ്രിയാൻ പറഞ്ഞത് എത്രയോ സത്യമാണ്.
ദൈവത്തെ പിതാവായി സ്വീകരിക്കണമെങ്കിൽ തിരുസഭയെ അമ്മയായി സ്വീകരിച്ചേ പറ്റൂ എന്ന് അദ്ദേഹം പറഞ്ഞത് നമുക്ക് ഹൃദയത്തിൽ സൂക്ഷിക്കാം. അന്ത്യോക്യായിലെ വിശുദ്ധ ഇഗ്നേഷ്യസ് പറഞ്ഞു, തിരുസഭയോട് ചേർന്ന് നിൽക്കുന്നതാണ് വിശുദ്ധി, സഭയിൽ നിന്ന് അകന്നു നിൽക്കുന്നതാണ് അശുദ്ധി. ആ സത്യം നമുക്ക് ഹൃദയത്തിൽ സൂക്ഷിക്കാം. പ്രിയമക്കളെ, ഇന്നത്തെ പൗരോഹിത്യ അഭിഷേകത്തിലൂടെ ദൈവം നിങ്ങൾക്ക് വലിയ ഉത്തരവാദിത്തം തരികയാണ്. ജോബിന്റെ പുസ്തകം 31-ാം അധ്യായം 1-ാം വാക്യം എങ്ങനെയാണ്? കർത്താവെ, ഇന്ന് മുതൽ എൻ്റെ കണ്ണുകൾ അങ്ങയുമായി ഉടമ്പടിയിൽ ഏർപ്പെട്ടു. പ്രിയമക്കളെ, നിങ്ങൾ ഇതുവരെയും കണ്ടതെല്ലാം ഇനി കാണാനാവില്ല. കാരണം നിന്റെ കണ്ണുകളുമായി കർത്താവ് ഉടമ്പടിയിൽ ഏർപ്പെട്ടു, നിന്റെ നാവുമായി കർത്താവ് ഉടമ്പടിയിൽ ഏർപ്പെട്ടു, നിന്റെ കരങ്ങളുമായി കർത്താവ് ഉടമ്പടിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. എൻ്റെ മനസ്സും ശരീരവും ആത്മാവും ദൈവവുമായി ഉടമ്പടിയിൽ ഏർപ്പെട്ടതാണ് എൻ്റെ പൗരോഹിത്യം എന്ന തിരിച്ചറിവോട് നമുക്ക് ജീവിക്കാം. എല്ലാവരെയും ദൈവമായ കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. അവസാനമായി രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം 4-ാം അധ്യായത്തിൻ്റെ 26 മുതലുള്ള വാക്യങ്ങളിലെ ഒരു സംഭവം ഇന്നലെ ഞാൻ തലശ്ശേരി പട്ടം കൊടുത്തപ്പോൾ അത് പറഞ്ഞ കാര്യമായതുകൊണ്ട് അതെൻ്റെ മനസ്സിൽ വന്നതുകൊണ്ട് ഞാൻ സൂചിപ്പിക്കും. അതിപ്രകാരമാണ്: ഗഹസി എന്ന ഭൃത്യൻ എലീശായുടെ ശിഷ്യന്, അവനോട് എലീശ പറഞ്ഞു, നീ പോയി ശൂനേങ്കാരിയുടെ മകൻ മരിച്ചു, അവനെ ഉയർപ്പിക്കണം. എൻ്റെ ഈ അംശവടി കൊണ്ടുപോയി ആ കുഞ്ഞിൻ്റെ ശിരസിൽ വെച്ച് പ്രാർത്ഥിക്കും. അവൻ ഒരുപാട് പ്രാർത്ഥിച്ചു. കൊച്ചു മരിച്ചു തന്നെ കിടക്കുക, എഴുന്നേറ്റില്ല. അവസാനം പ്രവാചകൻ വന്നു. തൻ്റെ അന്തരാത്മാവിൻ്റെ ചൂട് മുഴുവനും ആ കുഞ്ഞിൻ്റെ ശരീരത്തോട് ചേർത്ത് പിടിച്ച് ആ പ്രവാചകൻ ചങ്കുരുകി പ്രാർത്ഥിച്ചു. ദൈവമായ കർത്താവ് ആ കുഞ്ഞിനെ ഉയർപ്പിച്ചു എന്ന കഥ. ഇതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് വിശുദ്ധ അഗസ്തീനോസ് പറയുന്നുണ്ട്, പുരോഹിത, നീ കുറെ കർമ്മങ്ങൾ ചെയ്ത് സായുജ്യമടയേണ്ടവനല്ല, മറിച്ച് നീ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും ഈ പൗരോഹിത്യ അഭിഷേകത്തിലൂടെ കിട്ടിയ പരിശുദ്ധാത്മാവിൻ്റെ ഊഷ്മളതയും തീഷ്ണതയും അതിൻ്റെ സകല ശക്തിയോടും കൂടെ വേണം. ആ കുഞ്ഞിൻ്റെ മൃതശരീരത്തെ ചേർത്ത് പിടിച്ച് ആശ്ലേഷിക്കുന്ന ഏലിയായുടെ തീഷ്ണത ഏലീശ പ്രവാചകന്റെ ഹൃദയ നൈർമല്യം പ്രിയ മക്കളെ നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന ആശംസയോട്, പ്രാർത്ഥനയോട് നിങ്ങൾ ഈ അതിരൂപതയ്ക്ക് ദൈവം തന്ന 13 അനുഗ്രഹങ്ങളായി കരുതി നിങ്ങൾക്കൊരിക്കൽ കൂടി നന്മകൾ നേർന്നുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.